രോഗസൗഖ്യവും ദൈവിക വിടുതലും കർത്താവിൽ വിശ്വസിക്കുന്ന സകല ഭക്തന്മാർക്കും വേണ്ടി ദൈവവചനപ്രകാരം നൽകപ്പെട്ടിരിക്കുന്ന വാഗ്ദത്തമാണ്. പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാം വാക്യം, ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, ഞാൻ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളൊന്നും നിനക്ക് വരുത്തുകയില്ല. അതെ, രോഗസൗഖ്യം ദൈവത്തിൽ വിശ്വസിക്കുന്ന സകല ഭക്തന്മാർക്കു വേണ്ടിയും ഉള്ള ഒരു ദൈവപ്രവൃത്തിയാണ്. പക്ഷെ പലപ്പോഴും ഇന്ന് അതിനെ ഒരു ഉപായസൂത്രമായി അല്ലെങ്കിൽ ഇന്ന് അനേകർ എന്തെങ്കിലും വ്യക്തി താല്പര്യത്തിനു വേണ്ടി ഉപയോഗിക്കുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പക്ഷേ രോഗസൗഖ്യം എന്നത് യാഥാർത്ഥ്യമാണ്. അത് ദൈവവചനത്തിൻ്റെ സത്യമാണ്. യേശു ഭൂമിയിലായിരിക്കുന്ന കാലയളവിൽ അനേക രോഗികളെ സൗഖ്യമാക്കി, അനേക ഭൂതങ്ങളെ പുറത്താക്കി, അനേകർക്ക് വലിയ വിടുതലുകൾ കൽപ്പിക്കുവാനിടയായി തീർന്നു. അതെ, യേശു ഈ ലോകത്തിൽ വരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ നാം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഒന്ന്, നമ്മളുടെ പാപത്തെ ചുമന്ന് എടുക്കേണ്ടതിനാണ് യേശു വന്നത്. പിന്നെയും മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ പതിനേഴാം വാക്യം വായിക്കുമ്പോൾ, അവൻ നമ്മളുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു. അതെ, കർത്താവ് ഈ ലോകത്തിൽ വന്നത് ഒന്ന്, നമ്മളുടെ പാപത്തെ നീക്കി നമ്മെ ദൈവരാജ്യത്തിന് അവകാശികളാക്കുവാനാണ്. രണ്ട്, അവൻ നമ്മുടെ ബലഹീനതകളെ എടുത്തു വ്യാധികളെ ചുമന്നു. മൂന്ന്, അവൻ നമ്മളെ മക്കളും അവകാശികളുമാക്കി തീർത്ത് ദൈവരാജ്യത്തി രാജ്യത്തിൻ്റെ അവകാശത്തിലേക്ക് നമ്മെ ചേർക്കുവാനിട വന്നു. അതെ, ഇവിടെ നാം ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് ദൈവം നമ്മളുടെ വ്യാധികളെ എടുത്ത് കളയുന്ന ദൈവമാണ്. അതെ, യെശയ്യാ പ്രവചനം അൻപത്തിമൂന്നാം അധ്യായം അഞ്ചാം വാക്യം പഠിക്കുമ്പോൾ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്, അവൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം വന്നിരിക്കുന്നു. അതെ, കർത്താവിൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം, രോഗസൗഖ്യം, വിടുതലുകൾ കർത്താവ് അയച്ചിരിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ഒരു കുഷ്ഠരോഗി യേശുവിൻ്റെ അടുക്കൽ കടന്നു വന്ന്, കർത്താവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കുവാൻ കഴിയും എന്ന് പറഞ്ഞു. അവൻ കൈ നീട്ടി അവനെ തൊട്ടു, എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധമാകുക എന്ന് പറഞ്ഞു. ഉടനെ അവൻ്റെ കുഷ്ഠം മാറി അവൻ ശുദ്ധനായി തീർന്നു. അതെ, നമ്മളുടെയും ജീവിതത്തിൽ പല പ്രതിസന്ധികൾ, രോഗങ്ങൾ, അലട്ടപ്പെടുന്ന വ്യാകുലതകൾ നമ്മളുടെ മുമ്പിലുണ്ട്. എന്നാൽ നമ്മുടെ രോഗത്തെ ചുമന്നൊഴിപ്പാൻ നമ്മുടെ കർത്താവിന് കഴിയും. നമ്മുടെ ബലഹീനതയെ വഹിക്കുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. പലപ്പോഴും ആദ്യ നൂറ്റാണ്ടിലെ സഭയുടെ അനുഭവം നമ്മളിൽ അല്ലെങ്കിൽ നമ്മളുടെ ഇടയിൽ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യ നൂറ്റാണ്ടിൽ സഭ വളർന്നു, രോഗികൾ സൗഖ്യമായി, അത്ഭുത വിടുതലുകൾ സംഭവിച്ചു, ദൈവിക അധികാരത്തോടുകൂടി ജനം ദൈവസന്നിധിയിൽ കൂടി വന്നു. ആത്മാവിൻ്റെ പ്രവൃത്തിയും വിടുതലും നമ്മുടെ ചുറ്റുപാടുകളിൽ നടന്നുകൊണ്ടേയിരുന്നു. എന്നാൽ ഇന്ന് ജനം ദൈവത്തിങ്കൽ നിന്നകന്നു, ദൈവിക മൂല്യങ്ങളെ വിട്ടുകളഞ്ഞു. അനേകർ തങ്ങൾക്കിഷ്ടമുള്ള വഴികളിലൂടെ യാത്ര ചെയ്യുവാൻ തുടങ്ങി. എന്നാൽ ഇന്നും ദൈവസന്നിധിയിൽ വിശ്വസിക്കുകയും ആശ്രയിച്ച് അടുത്ത് ചെല്ലുകയും ചെയ്യുന്ന ഏതൊരു വ്യക്തിയെയും സൗഖ്യമാക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും എന്ന് നാം പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മളുടെ വ്യാധികളെ ചുമന്നൊഴിച്ച് നമ്മുടെ രോഗങ്ങളെ മാറ്റുവാൻ കാൽവറിയിൽ നമുക്ക് വേണ്ടി അവസാനത്തെ തുള്ളി രക്തം വരെയും ഒഴുക്കിത്തന്ന്, അതെ, മിസ്രയീമ്യർക്ക് വരുത്തിയ യാതൊരു വാ ബാധയും നിന്റെ കൂടാരത്തിൽ വരികയില്ലെന്ന് ഇസ്രായേലിനോട് വാഗ്ദത്തം ചെയ്തതുപോലെ നമ്മുടെയും ജീവിതത്തിൽ ദൈവിക വാഗ്ദത്തങ്ങളെ മുറുകെ പിടിച്ച് ദൈവസന്നിധിയിൽ ധൈര്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. താൻ നമ്മെ അത്ഭുതകരമായി അതിശയകരമായി വഴി നടത്തുന്ന ദൈവമാണ്. ദൈവകരത്തിൻ കീഴിൽ നമുക്ക് താണിരിക്കാം.